അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ കഴിയാതെ കോൺഗ്രസ്. പത്രിക സമർപ്പിക്കാനുള്ള തീയതി വെള്ളിയാഴ്ചയാണ് അവസാനിക്കുക. അതേസമയം ഇത്തവണ പ്രിയങ്ക ഗാന്ധി മത്സരിക്കില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിനിടെ ആം ആദ്മി സഖ്യത്തിൽ പ്രതിഷേധിച്ച് രണ്ട് മുൻ എംഎൽഎമാർ രാജിവെച്ചതും ദില്ലി കോൺഗ്രസിന് തിരിച്ചടിയായി.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം വെള്ളിയാഴ്ച അവസാനിക്കാനിരിക്കെ ഇനിയും അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയാതെ പ്രതിസന്ധിയിൽ തുടരുകയാണ് കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ ദിവസം ചേർന്ന തെരഞ്ഞെടുപ്പ് സമിതി യോഗം സ്ഥാനാർത്ഥി നിർണയത്തിന് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചുമതലപ്പെടുത്തിയെങ്കിലും പ്രഖ്യാപനം വൈകുകയാണ്. ഇരുവരും ഇതുവരെ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടില്ലെന്നാണ് AICC വൃത്തങ്ങൾ നൽകുന്ന സൂചന. രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ആരെങ്കിലും ഒരാളെങ്കിലും മത്സരിക്കണമെന്ന ആവശ്യമാണ് നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നതും. അമേഠിയിൽ രാഹുലിന് പകരമായി നെഹ്റു കുടുംബ ബന്ധുവും മുൻ കേന്ദ്രമന്ത്രിയുമായ ഷീല കൗളിന്റെ കൊച്ചുമകൻ മത്സരിച്ചേക്കുമെന്നും അഭ്യൂഹമുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയും സീറ്റിനായി രംഗത്തുണ്ട്. അതിനിടെ കഴിഞ്ഞ ദിവസം രാജ് ബബ്ബറിനെ ഹരിയാനയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിലും ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തു വന്നതും പാർട്ടിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കും നേതൃത്വത്തിന് വലിയ തലവേദനയാണ്. ദില്ലിയിൽ കോൺഗ്രസിന് തിരിച്ചടിയായി ആം ആദ്മി സഖ്യത്തിൽ പ്രതിഷേധിച്ച രണ്ട് മുൻ എംഎൽഎമാർ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. നീരജ് ബസോയ, നസം സിംഗ് എന്നിവരാണ് രാജിവെച്ചത്. PCC അധ്യക്ഷനായിരുന്ന അരവിന്ദർ സിംഗ് ലവ്ലിയുടെ രാജിക്ക് പിന്നാലെയാണ് കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുന്നത്. Kairali News, Delhi.